ഒരാളുടെ കണ്ണ് നിറയ്ക്കാനും മനസ്സ് നിറയ്ക്കാനും നമ്മുടെ ഒരു വാക്കുമതി. വാക്കിൻ്റെ അർത്ഥത്തിലല്ല, അത് ഉപയോഗിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ആഴം. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇടറി വീഴാതെ, തളർച്ചയറിയാതെ, കണ്ണ് നിറയാതെ, ഉള്ളു വിങ്ങാതെ, തോറ്റുപോകാതെ ജീവിതമെന്ന അധ്യായം പൂർണ്ണമാക്കാൻ ഒരു മനുഷ്യനും കഴിയില്ല. എന്തൊക്കെ തടസ്സങ്ങളുണ്ടായാലും എത്ര കഷ്ടപ്പെടേണ്ടി വന്നാലും ഞാൻ എൻ്റെ ലക്ഷ്യം നേടിയെടുക്കും എന്ന ഉറച്ച തീരുമാനം നിങ്ങൾ എടുക്കുന്ന സമയം മുതൽ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. എത്രമാത്രം അടുത്ത ബന്ധമോ സൗഹൃദമോ ആകട്ടെ, പരിധിയിൽ കൂടുതലായി ആരെയും ആശ്രയിക്കാതിരിക്കുക. എന്തെന്നാൽ നൽകുന്നവർ അതിൻ്റെ കണക്കുകൾ സൂക്ഷിക്കുന്നുണ്ട്. മറക്കാതിരിക്കുക, മിതമായ ആശ്രയങ്ങൾക്കാണ് ഹിതമായ ബന്ധങ്ങളെ നൽകാൻ കഴിയുന്നത്. കാര്യങ്ങൾ മുഴുവനായും അറിയും മുമ്പ് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവർ ഒരിക്കലും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചവർ ആകില്ല. സന്തോഷം ആരും വാങ്ങിത്തരുന്ന ഒന്നല്ല, അത് നിങ്ങൾ നേടിയെടുക്കേണ്ടതാണ്. അനുഭവങ്ങളിൽ നിന്ന് പാഠമുൾക്കൊണ്ടുകൊണ്ട് പെരുമാറ്റത്തിലൂടെ, സ്നേഹത്തിലൂടെ, കരുണയിലൂടെ അത് നേടിയെടുക്കുക. അനാവശ്യമായി ചിന്തിക്കുന്നത് നിർത്തുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ പകുതിയും അതോടെ അവസാനിക്കും. ഒരുപാട് തവണ വാക്കു തരുന്നവരെയും എപ്പോഴും സത്യം ചെയ്യുന്നവരെയും വിശ്വസിക്കരുത്. ഇത് പാലിക്കുന്നവരൊന്നും വീണ്ടും വീണ്ടും പറഞ്ഞു നടക്കാറില്ല. സ്വയം തുടയ്ക്കേണ്ടി വന്ന കണ്ണീരും തനിയെ പറയേണ്ടി വന്ന വിഷമങ്ങളുമായിരിക്കും ഈ ലോകം കണ്ട ഏറ്റവും വലിയ ഒറ്റപ്പെടലുകൾ. മടുത്തു എന്ന് ആരും പറയാറില്ല. ചില സൂചനകൾ തരും. മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. നിങ്ങളെ വേണ്ടാത്തവർക്കായി കരയാനുള്ളതല്ല ജീവിതം. അത് നിങ്ങളെ സ്നേഹിക്കുന്നവർക്കായി ജീവിക്കാനുള്ളതാണ്. നിങ്ങളുടെ സാന്നിധ്യം ഇഷ്ടമില്ലാത്തവരുടെ അടുത്തേക്ക് പോകാതിരിക്കുക. നിങ്ങളുടെ സംസാരം ഇഷ്ടമില്ലാത്തവരോട് മിണ്ടാതിരിക്കുക. ആർക്കും ശല്യമാവാതെ സ്വയം സ്നേഹിക്കുക. നിങ്ങളുടെ കുറ്റം മാത്രം കണ്ടുപിടിക്കുന്നവരുടെ വാക്കുകൾക്ക് ചെവി നൽകാതിരിക്കുക. വേഗത്തിൽ ഓടുന്നവരല്ല, ഓട്ടം തുടരുന്നവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്.
ചിന്തകളും വെള്ളവും എപ്പോഴും ശുദ്ധമായിരിക്കണം. മലിനമായ വെള്ളം ആരോഗ്യത്തെ നശിപ്പിക്കുന്നു. മലിനമായ ചിന്തകൾ ജീവിതത്തെ നശിപ്പിക്കുന്നു. മനുഷ്യർക്ക് സ്നേഹിക്കാനറിയാം. അറിയാത്തത് സ്നേഹിക്കുന്നവരെ തിരിച്ചു സ്നേഹിക്കാനാണ്. വിട്ടുകൊടുക്കുന്നവരാണ് പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നത്. ചേർത്ത് പിടിക്കുന്നവരെയാണ് അവഗണിക്കുന്നത്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെയാണ് പലരും തിരിച്ചറിയാതെ പോകുന്നത്. ഒരാൾക്ക് നഷ്ടപ്പെട്ട സ്നേഹം മറ്റൊരാൾക്ക് നൽകാൻ കഴിയില്ല. കഴിയുമായിരുന്നെങ്കിൽ നഷ്ടപ്പെട്ട സ്നേഹത്തിനു വേണ്ടി ആരും കരയുമായിരുന്നില്ല. പിന്നോട്ടില്ല എന്ന് തീരുമാനിച്ചാൽ മുന്നോട്ടുള്ള വഴികൾ തെളിഞ്ഞു വരും. Please like, share and subscribe my channel. Thanks for watching.